ഭൂമിയും അന്തവും ദുരന്തവും. സ്വാഗതം, നമസ്കാരം. വേദനയുടെ ലോകത്തിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം സംഭവിച്ച ശേഷം എൻ്റെ മനസ്സ് അനേകമായ ചിന്തകളാൽ ആകാശത്തിൽ കാർമേഘ പടലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് പോലെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ചില ചിന്തകളെങ്കിലും ഏവരുമായി പങ്കിടുന്നത് ഉചിതമെന്ന് മാത്രമല്ല കടമയാണ് എന്നുകൂടെ ചിന്തിച്ചിട്ടാണ് ഈ ഒരു വിഷയത്തിലേക്ക്, ഈ ഒരു ചിന്താ ശകലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ആവശ്യപ്പെടുന്നത്. മനുഷ്യനും ഭൂമിയും തമ്മിലുള്ള ബന്ധം, അത് അവൻ്റെ അന്തവും അവൻ്റെ ദുരന്തവുമാണ്. ഈ അന്തവും ദുരന്തവും ബന്ധിപ്പിക്കുന്ന കണ്ണി സ്വന്തം എന്ന പദമാണ്. ഇത് മാത്രമാണ് നമ്മുടെ ചിന്ത. മൂന്ന് വാക്കുകൾ അല്ല, നാല് വാക്കുകൾ: അന്തം, ദുരന്തം, സ്വന്തം, ഭൂമി. എളുപ്പമാണ്, ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ശ്രീകുമാരൻ തമ്പി തൻ്റെ പ്രസിദ്ധമായ ഒരു പാട്ടിൽ സ്വന്തമെന്ന പദത്തിന് എന്തർത്ഥം, സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം എന്ന് ചോദിച്ചു. ആ ചോദ്യം കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ പ്രസക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. ഒരു വ്യക്തി ചെറുപ്പമായിരിക്കുമ്പോൾ സ്വന്തമെന്ന വാക്ക് കേൾക്കുന്നത് പോലെയല്ല പ്രായമാകുമ്പോൾ, പ്രായാധിക്യത്തിലേക്ക് ഇഴഞ്ഞ് ഇഴഞ്ഞ് നീങ്ങുമ്പോൾ ആ വാക്ക് പ്രദാനം ചെയ്യുന്ന വൈകാരികമായ അനുഭവങ്ങളും ഓർമ്മകളും ചിലയിടങ്ങളിലെങ്കിലും ഉണങ്ങാത്ത മുറിവുകളും. സ്വന്തമെന്ന പദത്തിന് എന്തർത്ഥം? എങ്കിലും ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിർവൃതിയും ഏറ്റവും കൂടുതൽ യാതനയും പ്രദാനം ചെയ്യുന്ന പദമാണ് സ്വന്തം. എന്താണ് എനിക്ക് സ്വന്തം? ആരാണ് എനിക്ക് സ്വന്തം?
ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായി പറഞ്ഞാൽ, ഭൂമി എനിക്ക് സ്വന്തമോ ഞാൻ ഭൂമിക്ക് സ്വന്തമോ? ഏതാണ് ഇതിൻ്റെ സത്യം? ക്രിസ്തീയ പാരമ്പര്യത്തിൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ ശവമടക്കത്തിന് മധ്യേ പറയുന്നത്, മനുഷ്യ നീ മണ്ണാകുന്നു, നീ മണ്ണിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെ മണ്ണിലേക്ക് മടങ്ങിപ്പോകേണ്ട മനുഷ്യൻ, മണ്ണിൽ അന്ത്യവിശ്രമം പ്രാപിക്കേണ്ട മനുഷ്യൻ എങ്ങനെയാണ് മണ്ണിൻ്റെ ഉടമയാകുന്നത് എന്ന ചോദ്യം അധികമാരും ചോദിക്കാറില്ല. സമയമില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ ഭൂമിയെ വെട്ടിപ്പിടിക്കുവാനായുള്ള തത്രപ്പാടിൽ മനുഷ്യൻ നാലുകാലും പറിച്ചോടുമ്പോൾ എങ്ങനെയാണ് ഒരിടത്ത് രണ്ട് കാല് കുത്തി അല്പനേരം ഒന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുവാൻ മനുഷ്യന് സാവകാശം ലഭിക്കുന്നത്? ഈ മണ്ണ് എൻ്റേതാണോ, അല്ല ഞാൻ ഈ മണ്ണിൻ്റേതാണോ? ഈ ചോദ്യം വയനാട് ദുരന്തം വാസ്തവത്തിൽ ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം, ഒരു കാലത്ത് സമാധാനവും പ്രകൃതി രമണീയതയും കൈകോർത്ത് നിന്നിരുന്ന ഒരു പ്രദേശത്ത് കാലാകാലങ്ങളിൽ മനുഷ്യൻ കയറിച്ചെന്ന ഭൂമി വെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. ഭൂമി കയ്യേറി വെട്ടിപ്പിടിച്ചു, സ്വന്തമാക്കി, സ്വന്തമല്ലാതിരുന്നതിനെ സ്വന്തമാക്കി. അതിനുശേഷം സാമ്പത്തികമായ സാഹചര്യങ്ങൾ രാജ്യത്തെമ്പാടും മാ മാറിയപ്പോൾ സുഖങ്ങളും സന്തോഷങ്ങളും അന്വേഷിച്ച് മനുഷ്യർ അങ്ങോട്ട് യാത്രയായി. ആദ്യം ആളുകൾ ഭൂമി കൈയടക്കാനായി പോയി. അതിനുശേഷം ആളുകൾ സുഖം കൈയടക്കാനായി പോയി. ഈ ഭൂമിയുടെ മണ്ണിൽ വിളയുന്ന ഒരു വിഷക്കനിയാണ് സുഖം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഭഗവാൻ ബുദ്ധൻ പറഞ്ഞതാണ്. സുഖത്തെ അന്വേഷിക്കുന്നവർ എപ്പോഴും അതിൻ്റെ കൂടെ തന്നെ ദുഃഖവും ഭുജിക്കേണ്ടി വരും. അങ്ങനെ സുഖം അന്വേഷിച്ചു പോയ ആളുകൾ ഈ ദുരന്ത ബാധിത പ്രദേശത്തിൻ്റെ അഖണ്ഡതയെ കീറിമുറിച്ച കാര്യം ആരും എന്തുകൊണ്ടോ ശ്രദ്ധിക്കാതെ പോയി. ആദ്യമാദ്യം ആളുകൾ അഭയം തേടി വയനാട്ടിലേക്ക് പോയെങ്കിൽ പിന്നെ പിന്നെ ആളുകൾ സ്വത്തുണ്ടാക്കാനും അമിത ലാഭമുണ്ടാക്കുവാനും ഏത് മാർഗം ഉപയോഗിച്ചും സമ്പത്ത് വർദ്ധിപ്പിക്കാനുമുള്ള വ്യഗ്രതയിൽ പോയി.
തൽഫലമായി ആദ്യം അവിടെ കുടിയേറി പാർത്ത ആളുകളുടെ ജീവിതം പോലും തകരാറിലാകത്തക്കവണ്ണം പിന്നെ സമ്പത്ത് അന്വേഷിച്ച് അവിടെ കടന്നു വന്ന ആളുകൾ സാമ്പത്തിക ലാഭമുണ്ടാക്കുവേണ്ടി മാത്രം പണത്തിൻ്റെ അത്യാർത്തി കൊണ്ട് മത്ത് പിടിച്ച് എന്തും ചെയ്യാം, പ്രകൃതിയോട് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ പ്രവർത്തിക്കാം, എന്ത് ചെയ്താലും സഹിക്കുവാൻ ഭൂമി ദേവി ബാധ്യസ്ഥയാണ്, ആരും ചോദിക്കാനും പറയാനുമില്ല. ആദിവാസി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് പോലെ ഭൂമിയെയും ബലാത്സംഗം ചെയ്യാം എന്ന ഒരു സ്ഥിതിയിൽ ഖനികളായി, ഹോം സ്റ്റേകളായി, ഹോട്ടലുകളായി, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രകൃതി രമണീയത ആസ്വദിക്കണം, പക്ഷേ പ്രകൃതിയോട് കടമ വേണ്ട, ഒരു ഏകപക്ഷീയമായ ബന്ധം പ്രകൃതിയോട് പുലർത്താമെന്ന ഭയാനകമായ ഒരു തെറ്റിദ്ധാരണ, അതിൻ്റെ പേരാണ്, പ്രതീകാത്മകമായ പേരാണ് ബലാത്സംഗം എന്നത് നാം എന്തുകൊണ്ടോ തിരിച്ചറിയാൻ മടിക്കുന്നു. ഇതൊക്കെയും ഈ സംഭവത്തിൽ കൂടെ വാസ്തവത്തിൽ നമ്മെ തുറിച്ചു നോക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. മനുഷ്യന് ഭൂമിയോടുള്ള ബന്ധം, പ്രകൃതിയോടുള്ള കടമ, ഇത് ഏറെ നാൾ അവഗണിക്കുവാൻ സാധ്യമല്ല. അവഗണിക്കാമെന്നാരും കരുതുകയും അരുത്. നിങ്ങൾ ആധുനിക സംസ്കാരം വരുന്നതിന് മുൻപ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുണ്ടായിരുന്ന പാരസ്പരികതയുടെ ബന്ധം, റിലേഷൻഷിപ്പ് ഓഫ് റെസിപ്രോക്കൽ റെസ്പോൺസിബിലിറ്റീസ്. പ്രകൃതി നമ്മെ ഊട്ടി, നാം പ്രകൃതിയെ കരുതി. അത് വലിയ രാഷ്ട്രീയ പരിപാടിയൊന്നുമായിരുന്നില്ല. അത് സ്വാഭാവികമായ മനുഷ്യൻ തിരിച്ചറിഞ്ഞൊരു ജീവിത യാഥാർത്ഥ്യമാണ്. ഒരു കർഷകൻ അവൻ്റെ ഭൂമിയോട് പുലർത്തുന്ന ബന്ധമല്ല ഒരു കൽക്കരി ഖനി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉടമ അവൻ്റെ ഭൂമിയോട് പുലർത്തുന്ന ബന്ധം എന്ന് നമുക്ക് തിരിച്ചറിയാം. കൽക്കരി ഉണ്ടെങ്കിൽ അത് കുഴിച്ചെടുക്കാൻ ഭൂമി കീറിമുറിച്ചാൽ, ഭൂമിയെ എത്രമാത്രം വികൃതമാക്കിയാൽ, നിലനിൽപ്പിനെ എത്രമാത്രം അപകടത്തിലാക്കിയാൽ ആരും ചോദിക്കാനില്ല, അതുകൊണ്ടൊരു ചുക്കും വരാനില്ല എന്ന വിധത്തിൽ ലാഭം മാത്രമാണ് എൻ്റെ ദൈവം, അതുകൊണ്ട് പ്രകൃതിയോട് എനിക്ക് യാതൊരു പ്രതിപത്തിയും ഉത്തരവാദിത്വ ബോധവും ആവശ്യമില്ല എന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചപ്പാടും സമീപനവും മാത്രവുമാണ് ആധുനിക ലോകത്തിൽ നിലനിൽക്കുന്നത്. എന്നാൽ ആദിവാസികൾ അങ്ങനെ ആയിരുന്നില്ല. അവർ പ്രകൃതിയുടെ സൽഫലങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതിയെ കരുതുന്ന ഒരു സംസ്കാരവും അവർക്കുണ്ടായിരുന്നു. കരുതലിൻ്റെ സംസ്കാരം. വാസ്തവത്തിൽ മനുഷ്യൻ്റെ മനുഷ്യത്വം അളക്കേണ്ട അളവുകോൽ കരുതലിൻ്റെ സംസ്കാരം എന്ന അളവുകോലാണ്. എവിടെയൊക്കെ മനുഷ്യൻ കരുതലിൻ്റെ മനോഭാവവും അച്ചടക്കവും ആത്മീയതയും അവഗണിക്കുന്നു, ഉപേക്ഷിക്കുന്നു, അവിടെയൊക്കെ ദുരന്തങ്ങളുണ്ടാകുക അനിവാര്യമാണ്. കരുതൽ ഉപേക്ഷിച്ച് കഴിയുന്ന ഉപേക്ഷിക്കുന്ന മനുഷ്യൻ പിന്നെ ക്രൂരതയോടുകൂടെ മാത്രമേ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവനാകുകയുള്ളൂ. അത് ഒരു ഭർത്താവ് ഭാര്യയോട് കാണിക്കുന്ന മാന്യത, അത് കരുതലിൻ്റേതാണ്. ബലാത്സംഗം ചെയ്യുന്ന പുരുഷൻ അവൻ്റെ ഇരയായ സ്ത്രീയോട് കാണിക്കുന്നത് കരുതലിൻ്റെ താണ്ഡവമാണ്, ക്രൂരതയുടെ താണ്ഡവമാണ്. കരുതലിൻ്റെ മനോഭാവമില്ലാത്തവന് മാത്രമേ ബലാത്സംഗം ചെയ്യുവാൻ കഴിയുകയുള്ളൂ, ചൂഷണം ചെയ്യാൻ കഴിയുകയുള്ളൂ. ബലാത്സംഗം എന്നത് ചൂഷണത്തിൻ്റെ കരുത്തുറ്റ ഒരു ആവിഷ്കാരമാണ്. അതിന് പല തട്ടത്തിൽ പല തോതിൽ പ്രവർത്തിക്കാൻ കഴിയും. ആരെയെങ്കിലും മനഃപൂർവ്വം വഞ്ചിക്കുന്നത് പ്രതീകാത്മകമായ ഒരു ബലാത്സംഗം തന്നെയാണ്. അത് മനുഷ്യൻ എവിടെയൊക്കെ ഏകപക്ഷീയമായി പ്രവർത്തിക്കുന്നു, പാരസ്പര്യതയുടെ അച്ചടക്കം ഉപേക്ഷിച്ച് സ്വന്തം താല്പര്യത്തെ ഏറ്റവും കൂടുതൽ ഊതി വീർപ്പിക്കുന്നതിന് വേണ്ടി എവിടൊക്കെ എപ്രകാരം മനുഷ്യൻ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം മനുഷ്യൻ ബലാത്സംഗം ചെയ്യുന്നവനാണ്. അപ്പോൾ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ കുറച്ചുകൂടെ സത്യസന്ധമായ ചുമതല ബോധത്തോടെ നാം മനസ്സിലാക്കണം എന്ന ഒരു ആവശ്യം, എന്നൊരപേക്ഷ ഈ ദുരന്തത്തിൽ ഞാൻ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം കണ്ട അന്നത്തെ വലിയ പ്രളയം, അതിൻ്റെ കെടുതികൾ, ആ വേദനയിൽ കൂടെ ഞാൻ എഴുതിയൊരു ലേഖനം ഡെക്കൻ ക്രോണിക്കിൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചൊരാശയം ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഞാനവിടെ പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നാം മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യം പരിശോധിക്കുമ്പോൾ അതിലൊരു ഓർഗാനിക് റേഞ്ച് ഉണ്ട്. അതിൻ്റെ മലയാളം എനിക്കറിഞ്ഞുകൂടാ. ഓർഗാനിക് റേഞ്ച് അതെന്താണെന്ന് വിശദീകരിക്കാം. ഇപ്പോൾ രക്തത്തിൽ ഷുഗറുണ്ട്, അതിന് ഒരു റേഞ്ചുണ്ട്. ആ റേഞ്ചിനുള്ളിൽ വന്നാൽ അത് പ്രശ്നമില്ല. ഉദാഹരണമായിട്ട് ഫാസ്റ്റിംഗ് ആണെങ്കിൽ എൺപത് തൊട്ട് നൂറ്റി ഇരുപത് വരെ പ്രശ്നമില്ല. അത് നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതാണ് ഓർഗാനിക് റേഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറാണെങ്കിൽ ഡയസ്റ്റോളി എഴുപത് തൊട്ട് ഒരു തൊ എൺപത്തഞ്ച് തൊണ്ണൂറ് വരെ പ്രശ്നമില്ല. അത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതൊരു അതാണ് ഓർഗാനിക് റേഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സിസ്റ്റോളി നൂറ്റി ഇരുപത് തൊട്ട് ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് വരെ വന്നാലും വലിയ പ്രശ്നമില്ല. അപ്പം ഇങ്ങനൊരു റേഞ്ചുണ്ട്. ജീവിതം എപ്പോൾ എപ്പോഴും ഒറ്റ വര വരച്ച് അവിടെയല്ല നിൽക്കുന്നത്, അതിനൊരു റേഞ്ച് ഉണ്ടായിരിക്കും. അതിനാണ് ഓർഗാനിക് റേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നു, നിങ്ങൾ വലിക്കുന്നതല്ല, നമ്മൾ സിഗരറ്റ് വലിക്കുന്നു. നമ്മളാരും വലിക്കുന്നവരല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ ഉടനെ ക്യാൻസർ വരാറില്ല. അത് സഹ ഇരുപത് വർഷം ദിവസം ഇരുപത് സിഗരറ്റ് വെച്ച് വലിച്ചാൽ ലങ് ക്യാൻസർ വരും എന്ന് ഏതാണ്ട് നിശ്ചയിക്കാവുന്നതാണ് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു റേഞ്ച് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യ ജീവിതം നിലനിന്ന് പോകുന്നത്. അതിപ്പോൾ ഒരു കുറ്റം ചെയ്താൽ ഉടനെ ചത്തുപോയാൽ പിന്നെ മനുഷ്യജാതി ഭൂമിയുടെ പരപ്പിലുണ്ടാകില്ല. എന്നാൽ ഈ ഓർഗാനിക് റേഞ്ച് അത് ഭൂമിക്കും പ്രസക്തമാണ് എന്ന് മനുഷ്യൻ കണക്കാക്കുന്നില്ല. പ്രകൃതിയും ഭൂമിയും ഒരു വലിയ റേഞ്ചിൽ മനുഷ്യൻ്റെ ഈ അക്രമവും അത്യാർത്തിയും സഹിക്കും. അതിൻ്റെ പ്രഹരങ്ങൾ ദീർഘനാൾ ക്ഷമിച്ച് ക്ഷമിച്ച് സഹിച്ച് സഹിച്ച് ഭൂമി നിൽക്കും. അതുകൊണ്ടാണ് നാം പറയുന്നത് ഭൂമിയോളവും ക്ഷമിച്ചു എന്ന് നാം പറയുന്നത്. പക്ഷേ ഭൂമിയുടെ ക്ഷമയ്ക്കും ഒരതിരുണ്ട്. ഭൂമിയുടെയും ക്ഷമ ആരും പരീക്ഷിക്കരുത്. നമ്മെ ആരെങ്കിലും പ്രകോപിപ്പിക്കുമ്പോൾ നാം പറയാറുണ്ട്, എടാ എൻ്റെ ക്ഷമ നീ പരീക്ഷിക്കരുത് എന്ന് പറയാറുണ്ട്. ഭൂമിയും അങ്ങനെ പറയാറുണ്ട്. അതിൻ്റെ പേരാണ് ഈ ദുരന്തം എന്നുള്ളത്. ഭൂമിക്ക് അങ്ങനെ ഒരു ഭാഷ അറിയാൻ പാടുള്ളൂ, അറിയാവൂ. ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഭൂമി തൻ്റെ പ്രതിഷേധം നമ്മെ അറിയിക്കുക? അതുകൊണ്ട് ഇതിൽപ്പെട്ട ആളുകളോടുള്ള സഹാനുഭൂതിക്ക് അല്പം പോലും കുറവുണ്ടാകരുത്. നാം സത്യം തിരിച്ചറിയുന്നത് കഷ്ടപ്പെടുന്ന ആളുകളോടുള്ള അപമാനമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ വെറും അർത്ഥമില്ലാത്ത വൈകാരികത മാത്രമാണ്, സെൻറ്റിമെൻറ്റാലിറ്റി എന്ന് പറയും. ചിലർ പറയും, ഓ ഇപ്പോഴാണോടോ തനിക്ക് ചിന്തിക്കാൻ കണ്ട സമയം. അത് തന്നെ ഇപ്പോൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അല്ല, നിങ്ങൾ ലോക ചരിത്രം പഠിച്ചാൽ, മനുഷ്യൻ്റെ ചിന്തയുടെ ലോകത്തിൻ്റെ ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ചിന്തകളധികവും പിറന്നു വീണത് മനുഷ്യൻ്റെ യാതനയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ്.
അതുകൊണ്ട് ദുരന്തങ്ങളുടെ മധ്യത്തിൽ നിന്നും ചിന്തിക്കണം. ലോകം കണ്ട ഏറ്റവും മഹാനായ രാജാവെന്ന് ചരിത്രകാരന്മാർ പറയുന്ന മാർക്കസ് ഔറേലിയസ് തൻ്റെ അതിവിശിഷ്ട ഗ്രന്ഥമായ മെഡിറ്റേഷൻസ് എഴുതിയത് യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് പോകുമ്പോഴാണ്. യുദ്ധം നടത്തുമ്പോൾ അതിന് നേതൃത്വം നൽകുമ്പോഴാണ് അതിമനോഹരമായ ചിന്തകൾ ഉൾക്കൊള്ളുന്ന മെഡിറ്റേഷൻസ് എന്ന ഈ മഹനീയ ഗ്രന്ഥം മാർക്കസ് ഔറേലിയസ് രചിക്കുന്നത്. നമുക്കറിയാം, ലോകമതങ്ങളിൽ ഭൂരിപക്ഷവും പിറന്നത് ഭൂമിശാസ്ത്രപരമായി, പ്രകൃതിപരമായി, ജീവിത സൗകര്യങ്ങളുടെ അഭാവം പരമായി നോക്കുമ്പോൾ ഏറ്റവും യാതനയേറിയ സാഹചര്യങ്ങളിലാണ്. വില്യം ബട്ട്ലർ യേറ്റ്സ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് കവി പറയും, മതങ്ങൾ വന്നത് ഒട്ടകത്തിന് പുറത്തായിരുന്നു എന്ന് പറയും. എന്താണ് ഒട്ടകത്തിന് പുറത്ത്? മണലാരണ്യത്തിൽ നിന്ന്. എന്താണ് മണലാരണ്യം? മനുഷ്യനിർമ്മിതമായ സുഖസൗകര്യങ്ങളൊന്നുമില്ലാത്ത, തികച്ചും ക്ലേശ നിർഭരമായ, യാതൊരു സഹായവുമില്ലാതെ മനുഷ്യൻ അവൻ്റെ ജീവിത അവസ്ഥയുടെ നഗ്നതയിൽ നിന്നുകൊണ്ട്, അവൻ്റെ അവസ്ഥയുടെ ക്രൂരതയുടെ മുള്ള ഏറ്റുകൊണ്ട് അവൻ ചിന്തിക്കുമ്പോഴാണ് സനാതനമായ സത്യങ്ങൾ അവന് വെളിപ്പെട്ടു വരുന്നത്. സുഖത്തിൻ്റെ പട്ടുമെത്തയിൽ കിടന്നാരും ഔന്നത്യമേറിയ ചിന്തകൾ അന്വേഷിക്കാറില്ല. പട്ടുമെത്തയിൽ നിന്ന് ഒരു ആത്മീയ ബോധവും നാളിതുവരെ പിറന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്ര വലിയ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് ഒരു മതവും ഉത്ഭവിക്കാത്തത്? അല്ല, ഒരു മതം ഉത്ഭവിച്ചു, അതിൻ്റെ പേര് മെറ്റീരിയലിസം എന്നാണ്, ഭൗതികവാദം എന്നാണ്. ദൈവത്തെ ആവശ്യമില്ല എന്ന വാദം. മെറ്റീരിയലിസവും നിരീശ്വരവാദവും ഏകദേശം ഇരട്ടപ്പിറവികളാണ്. എന്നാൽ ഭൗതികമായ അവസ്ഥയെ അതിജീവിച്ച അഭൗമമായ ചില യാഥാർത്ഥ്യങ്ങളെപ്പറ്റി മനുഷ്യന് ബോധ്യമുണ്ടാകണമെന്നും ആ ബോധ്യത്തിൽ കൂടെ മനുഷ്യൻ ഈ ഭൂമിയെയും പ്രകൃതിയെയും കൂടെ കാണുമ്പോൾ അവൻ ഇവയെപ്പറ്റിയെല്ലാം താൻ നിർമ്മിക്കാത്ത മറ്റേതോ ഒരു ശക്തി നിർമ്മിച്ചത് എനിക്ക് ദാനമായി നൽകിയ അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ മാത്രം അവകാശം പ്രാപിച്ച മനുഷ്യൻ തനിക്ക് തന്നെ ഏൽപ്പിക്കപ്പെട്ട ഈ വലിയ സിദ്ധിയായ പ്രകൃതി അതിനോട് കരുതലും ചുമതലബോധവുമുള്ളവനായിരിക്കണം, എപ്രകാരം താൻ പ്രകൃതിയെ ഉപയോഗിക്കുന്നു എന്നതിനെപ്പറ്റി സൃഷ്ടികർത്താവിന് കണക്കേൽപ്പിക്കണം എന്നൊരു ബോധ്യം പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നുണ്ടാകുവാൻ ഒരു ന്യായവും ഇല്ലായിരുന്നു. അതുകൊണ്ടുണ്ടായുമില്ല. ഇതുണ്ടായത് മുഴുവനും പൗരസ്ത്യ സംസ്കാരത്തിലും ജീവിതത്തിൽ നരകയാതന അനുഭവിക്കുന്ന ജനങ്ങളുടെ മധ്യത്തിലുമാണ്. അപ്പോൾ നസ്രേനായ യേശു നല്ലൊരു കുബേര കുടുംബത്തിൽ പിറന്ന് സുഖസമൃദ്ധിയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ ക്രിസ്തുമതം ഉണ്ടാകുമായിരുന്നില്ല. തലചായിക്കാൻ ഇടമില്ലാത്തവന് മാത്രമേ അത്താണിയില്ലാത്തവർക്ക് അഭയമായി വളരുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ആധുനിക ലോകത്തിൽ മനുഷ്യൻ തിരിച്ചറിയുവാൻ വൈമനസ്യം കാണിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഏതായാലും നമുക്ക് വയനാട്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ സംഭവം കേരളത്തിൻ്റെ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യജാതിയുടെ മനസാക്ഷിക്കേറ്റ ഒരു ആഘാതം തന്നെയാണ്. ആർക്കും മുഖം ധരിക്കാൻ വയ്യാത്തൊരു ജീവിത യാഥാർത്ഥ്യം. ഇന്നും അതിൻ്റെ തേങ്ങലുകൾ അടങ്ങാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നാം ചിന്തിക്കുന്നത്. അതുകൊണ്ട് സഹാനുഭൂതി ഇല്ലാഞ്ഞിട്ടല്ല, സഹാനുഭൂതിയും സത്യവും തമ്മിലുള്ള ബന്ധം നാം തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നാം ഭൂമിയോടുള്ള ബന്ധത്തിലാണെങ്കിലും സഹജീവികളോടുള്ള ബന്ധത്തിലാണെങ്കിലും നാം നിലനിർത്തുന്ന ബന്ധങ്ങൾ പാരസ്പര്യതയുടെ, റെസിപ്രോസിറ്റിയുടെ അല്ലെങ്കിൽ മ്യൂച്വാലിറ്റിയുടെ അച്ചടക്കമുള്ളതായിരിക്കണം. പ്രത്യേകിച്ച് അധികാരം കൈകാ കൈയാളുന്ന ആളുകൾ മറന്നു പോകുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ പണക്കൊതിയന്മാർ മണ മറന്നു പോകുന്ന യാഥാർത്ഥ്യമാണ്. യാതൊരു കടിഞ്ഞാണുമില്ലാതെ അത്യാർത്തി കൊണ്ട് എന്തും ചെയ്ത് കളയാം, ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ പൂഴ്ത്തിവെക്കുവാൻ, അതിനെ കുഴിച്ചിടുവാൻ സമ്മർദ്ദം ചെലുത്തിയ സഭ തൊട്ട് പ്രകൃതിയുടെ അഖണ്ഡതയെ മുറിച്ചുകൊണ്ട് അമിതലാഭ അമിതലാഭം കൊയ്യാനായി പ്രത്യക്ഷമായും പരോക്ഷമായും പ്രവർത്തിക്കുന്ന കുബേരന്മാരും രാഷ്ട്രീയ കുബേരന്മാരും ഉൾപ്പെടുന്ന ഒരു ചെറുതും അതേസമയം എല്ലാ സമ്പദ് സമൃദ്ധിയുടെയും കുത്തക അനുഭവിക്കുന്നവരുമായ സഹജീവികളെപ്പറ്റി ബോധിക്കുവാൻ ചിന്തിക്കുവാൻ ബാധ്യതയില്ല എന്ന് വിചാരിക്കുന്ന മൃഗതുല്യമായി ജീവിക്കുന്ന ചില ആളുകൾ, അവരോടും ഈ ദുരന്തം സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് ശ്രവിക്കുവാൻ അവർക്ക് കാതുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ദുഃഖമെന്ന് പറയട്ടെ, അങ്ങനെയുള്ളവരാണ് ഈ ദുരന്തത്തെ എങ്ങനെ കാണണമെന്നും ഈ ദുരന്തര ദുരന്ത അനന്തര ദിവസങ്ങളിൽ എപ്രകാരം സാഹചര്യത്തെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ വലിയ ദുരന്തത്തിൽ നിന്ന് നാം എന്തെങ്കിലും പഠിച്ചു എന്ന് ഇനിയും നിശ്ചയിക്കാറായിട്ടില്ല. നാം എത്രയോ ദുരന്തങ്ങൾ കണ്ടിരിക്കുന്നു. അതുകൊണ്ടൊന്നും വലുതായിട്ടൊന്നും പഠിച്ചതായി നാളിതുവരെ തെളിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളായ നമ്മൾ ഈ ദുരന്തത്തിൻ്റെ കാലരാത്രിയിൽ പോലും ഇരുന്ന് ചില അടിസ്ഥാന തത്വങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുവാനുള്ള ധൈര്യം കാണിക്കണം. അതാരെങ്കിലും അതിനെ വിമർശിക്കുമെന്നതുകൊണ്ട് നിശബ്ദമായി പോകരുത്. കാരണം അങ്ങനെ വിമർശിക്കുന്നവർ ഒരിക്കലും ഇങ്ങനെയുള്ള ദുരന്ത ദുരന്തത്തിന് ഇരയാകാത്തവരാണ്. ദുരന്തത്തിൽപ്പെടുക എന്നത് എന്താണെന്നറിയാൻ വയ്യാത്തവരാണ്. ദുരന്തം എത്ര ആവർത്തിച്ചാലും അതുകൊണ്ട് ബുദ്ധി പഠിക്കാത്തവരാണ്. അവരല്ല നമ്മുടെ മാനദണ്ഡം, അവരല്ല നമ്മുടെ മാതൃക. ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ആത്മീയതയുടെ വെളിച്ചമുള്ള ഒരു ലോകദർശനം അത് പ്രാപിക്കുക മനുഷ്യൻ്റെ ആവശ്യമാണ് എന്ന് തങ്ങളുടേതായ വിവിധ വിധത്തിൽ മനുഷ്യരാശിയെ കാലാകാലങ്ങളിൽ വിളിച്ചറിയിച്ച് നിത്യതയിലേക്ക് വാങ്ങിപ്പോയ ആത്മീയ പ്രബുദ്ധതയുള്ള മഹാരഥന്മാർ, അത് ബുദ്ധനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും ശ്രീരാമനാണെങ്കിലും യേശുവാണെങ്കിലും പ്രോഫറ്റ് മുഹമ്മദ് ആണെങ്കിലും ആരാണെങ്കിലും അവരൊക്കെ നമുക്ക് നൽകിയ ചില അടിസ്ഥാന പാഠങ്ങൾ, മനുഷ്യരാശിയോടുള്ള നമ്മുടെ കടമ അറിയുവാനുള്ള നിർദ്ദേശങ്ങൾ, അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നും നീ ഈ തോട്ടത്തിൽ വേല ചെയ്യുമ്പോൾ അതിനുവേണ്ടി കരുതണമെന്നും ഈ ലോകമാകമാനം ഒരു തോട്ടമാണ് എന്നും ഇത് അധാർമികതയുടെയും അന്ധവിശ്വാസത്തിൻ്റെയും അമിതലാഭത്തിൻ്റെയും വൻ കാടുകളായി നിങ്ങൾ മാറ്റരുത് എന്നുള്ള ദൈവികമായ നിർദ്ദേശം, ഇവയൊക്കെയും മനുഷ്യനെ ഉപേക്ഷിച്ച് അത്യാർത്തി കൊണ്ട് അമിതലാഭത്തിൻ്റെ പുറകെ ഭ്രാന്ത് പിടിച്ച് ഓടുന്നത് ഈ തരുണത്തിൽ നാം തിരിച്ചറിയാൻ അറിഞ്ഞേ മതിയാകുകയുള്ളൂ. പക്ഷേ ദുഃഖകരമായ യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഹൃദയം പൊട്ടുന്നത്. അങ്ങനെ ഓടുന്ന ആളുകളല്ല ഇങ്ങനെയുള്ള ദുരന്തത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നത്.
ഹൃദയം പൊട്ടിക്കരയുന്നത്, പ്രത്യാശയില്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്നത്. അവർ അവരുടെ പണി തുടർന്നുകൊണ്ടേയിരിക്കും. എന്നാൽ അതൊരു മാറ്റം വരുത്തുവാൻ കഴിയും, നമുക്ക് കഴിയണം. അതിന് പൊതുജനം കൂടുതൽ കൂടുതൽ ഈ യാഥാർത്ഥ്യങ്ങളെപ്പറ്റി ബോധമുള്ളവരും നല്ല മാറ്റങ്ങൾ വരുത്തുവാൻ സാധ്യതയുണ്ടെന്നത് വിശ്വസിക്കുവാൻ നട്ടലുള്ളവരും ആ മാറ്റങ്ങൾ വരത്തക്കവണ്ണം പ്രവർത്തിക്കുവാൻ ദൃഢനിശ്ചയമെടുക്കുന്നവരുമായി തീർന്നാൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. നാളെപ്പറ്റി പ്രത്യാശയോടെ ചിന്തിക്കുവാൻ നമുക്ക് അവസരവും അവകാശവും ഉണ്ടാകുമെന്ന എൻ്റെ അടിസ്ഥാനപരമായ പ്രത്യാശ നിങ്ങൾക്ക് കൈമാറുക മാത്രമാണ് ആണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ദുരന്തത്തിൽപ്പെട്ട് വിഷമിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക്, കുഞ്ഞുങ്ങൾക്ക്, പ്രായമുള്ളവർക്ക് ദൈവം ആശ്വാസം നൽകട്ടെ. അവർക്ക് ലഭിക്കേണ്ട സഹായം വേണ്ട തോതിൽ തന്നെ ലഭിക്കുവാനിടയാകട്ടെ. ഈ ദുരന്തം നമ്മെ അറിയിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ മണ്ണടിഞ്ഞു പോകാതിരിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും പ്രത്യാശയും ഉണ്ടാകട്ടെ.